ഹലോ, അസ്സാം വലൈക്കും, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് P C O D എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെയാണ് ഞാൻ തരണം ചെയ്തത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ P C O D എനിക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷത്തിൻ്റെ മേലെയായി. അപ്പം ഇപ്പോഴത്തെ തലമുറ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. P C O D എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ്. പക്ഷെ അത് പേടിക്കാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരും. കാരണം കുറച്ച് മുടി കൊഴിച്ചിൽ, മുഖക്കുരു, മുഖക്കുരുവൊക്കെ നമുക്ക് വന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ബോറായിട്ടൊക്കെ തോന്നും. അത് ഈ P C O D ഉള്ളത് കാരണമാണ് വരുന്നത്. പിന്നെ പീരീഡ്സിൻ്റെ പ്രശ്നം, പിന്നെന്ന് വെച്ചാൽ നമ്മുടെ തടി, തടിയാണ് എൻ്റെ പ്രശ്നം. തടി നന്നായിട്ട് നല്ല വണ്ണം വെക്കും. ഞാനിതാ ഒരു എയ്റ്റി സിക്സ് വരെ പോയിട്ടുണ്ട്. ഇപ്പം എന്നിട്ട് അതിങ്ങനെ കുറച്ചുകൊണ്ട് കുറച്ചുകൊണ്ട് വരികയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് കൺട്രോൾഡ് അല്ലാതായി. അങ്ങനെ ഞാൻ പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ വെയിറ്റ് കൂടുകയാണ്. അത് കുറയൂല എന്ത് ചെയ്താലും. നമ്മൾ P C O D ഉള്ള കാരണമാണ് അത് കുറയാത്തത്. അങ്ങനെ ഞാൻ ഒരുപാട് മെഡിസിനും അതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരു നാല് വർഷം, നാല് അഞ്ച് വർഷത്തിൻ്റെ അടുത്ത് ഞാൻ മെഡിസിനൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് ഫെർട്ടിലിറ്റീൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ ഞാൻ ഒരുപാട് മെഡിസിൻ കഴിച്ച് പിന്നെ അതിനേക്കാളും ഉപരി വരുന്നത് എക്സസൈസും ഫുഡ് കൺട്രോൾഡും ആണ് അതിന് മെയിനായിട്ട് വേണ്ടത്. നമ്മൾ കുറേ മെഡിസിൻ കഴിച്ചിട്ടും മാത്രം കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അതിനെക്കൊണ്ടൊന്നും നമുക്കൊരു ഫലം വരാൻ പോകുന്നില്ല. കാരണം നമ്മളതിങ്ങനെ കഴിക്കുന്ന, അപ്പം നല്ല ഹോർമോൺ ഫുഡ് അങ്ങനെയൊക്കെ ഒരു ചിക്കന്, നമ്മൾ ചോറ് അതൊക്കെ ഒരുപാട് കഴിച്ചാൽ നമുക്കിതിങ്ങനെ P C O D കൂടത്തേ ഉള്ളൂ, കുറയൊന്നുമില്ല. എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് എക്സസൈസ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് എക്സസൈസ് ചെയ്യും. പിന്നെ ഫുഡ് നല്ലോണം കൺട്രോൾ ചെയ്യും. ഫുഡ് നല്ലോണം കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ജങ്ക് ഫുഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കി നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും അതൊരു അളവിലനുസരിച്ച് കഴിക്കുക. അമിതമായിട്ട് കഴിക്കരുത്, കഴിക്കാം, അളവിനനുസരിച്ച് കഴിക്കുക. പിന്നെ മെഡിസിൻ കഴിക്കണം. മെഡിസിൻ കഴിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, മെഡിസിൻ കഴിക്കണം. മെഡിസിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടി ചെയ്താലേ നമുക്ക് കാര്യമുള്ളൂ. അതെനിക്ക് പ്രൂവ് ആയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ കൂടെ തൈറോയിഡും ഉണ്ടാവും ചിലർക്ക്. പക്ഷേ എനിക്ക് തൈറോയിഡ് ഇല്ല. തൈറോയിഡ് എനിക്ക് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയതിന് ശേഷം പ്രഗ്നൻസിയിൽ വന്ന തൈറോയിഡ് ഉണ്ടായിരുന്നു. അത് പിന്നെ എനിക്ക് കുറഞ്ഞു പോയി. പക്ഷേ ഇതിനെ കൂടെ തൈറോയിഡ് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടു. അതിൻ്റെത് എനിക്ക് ക്ലിയറായിട്ട് അറിയില്ല. പക്ഷേ P C O D നമുക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം, ഇങ്ങനെ അതെനിക്ക് പ്രൂവ് ആയതാണ്.
അങ്ങനെ ഈ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. എനിക്ക് ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എന്റെ ഓരോ ജേണിയും ഞാൻ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, ഞാൻ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മൾ വിചാരിക്കും എന്ത് എക്സസൈസ് ചെയ്യാനാണ്, എങ്ങനെ ചെയ്യാനാണ്, നമുക്ക് പറ്റൂല അതൊന്നും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മളതായിട്ടുള്ള എന്താ പറയുക, നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് എന്ത് അധ്വാനിച്ചാലും നമുക്കത് വലിയൊരു അധ്വാനമായിട്ട് തോന്നൂല. നമ്മളങ്ങനെ ആ ഒരു മൈൻഡിൽ കണ്ടാൽ. അങ്ങനെ ഒരു മൈൻഡ് എനിക്ക് വന്നു വന്ന് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് എനിക്ക് ഈ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ചെയ്തതുകൊണ്ട് എനിക്ക് കുറേ മുന്നേറ്റങ്ങളാണ് വന്നത്. അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ എന്റെ ഇതൊക്കെ ഇങ്ങനെയാണ് പ്രൂവ് ആയത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അതുവരെ നമുക്ക് കാണാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.